ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പുതിയ വീഡിയോ വന്നിട്ടുണ്ട്. ഇന്നത്തെ വേക്കൻസികൾ നോക്കാം. ആദ്യത്തേത് ആലപ്പുഴ ചേർത്തലയിൽ കാർ ആക്സസറി ഷോപ്പിലേക്ക് പരിചയസമ്പന്നനായ ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. വിളിക്കേണ്ട number eight five eight nine nine seven six seven six zero. Thiruvananthapuram telecom ഇൻഡസ്ട്രിയിലേക്ക് C R O ആയിട്ട് വിളിച്ചിട്ടുണ്ട്. കസ്റ്റമർ റിലേഷൻ ഓഫീസറായിട്ട്. യോഗ്യത ഡിഗ്രി, ശമ്പളം ഇരുപതിനായിരത്തിന് മുകളിലാണ്. വിളിക്കേണ്ട number double eight nine one eight six five four double six. Kozhikode furniture ഷോറൂമിലേക്ക് showroom മാനേജറെ ആവശ്യമുണ്ട്. സെയിൽസിൽ മുൻപരിചയം വേണം. ശമ്പളം ഇരുപതിനായിരം രൂപ. വിളിക്കേണ്ട number nine six four five three five zero four three zero, nine seven double four two seven four five three zero. Kozhikode രോഗിയെ നോക്കുവാൻ മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പതിനയ്യായിരം രൂപ പ്ലസ് ഫുഡ്. വിളിക്കുക seven five nine four zero three zero eight eight one. Kollam കൊട്ടിയത്ത് കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ ഡെയിലി, ഫ്രീ ഫുഡ്, താമസം. വിളിക്കുക nine six five six double two seven eight five zero. കട്ടപ്പനയിലേക്ക് student കൗൺസിലറിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ, ഏജ് ബിലോ മുപ്പത്തിയഞ്ച് വയസ്സ്. വിളിക്കേണ്ട number eight seven one four six four two five two one. Thiruvananthapuram ജില്ലയിലെ സർക്കാർ ഹോമിയോ ആശുപത്രിയിൽ രണ്ട് മൾട്ടി പർപ്പസ് ജീവനക്കാരുടെ ഒഴിവുണ്ട്. G N M nursing, homeo മരുന്നുകൾ കൈകാര്യം ചെയ്തുള്ള പരിചയം എന്നിവ വേണം. പ്രായപരിധി നാൽപ്പത് വയസ്സ്. മാസവേതനം പതിനയ്യായിരം രൂപ. ബയോഡേറ്റ, വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ പകർപ്പുകൾ സഹിതം ഇന്റർവ്യൂവിനായിട്ട് ജില്ലാ പഞ്ചായത്ത് കാര്യാലയത്തിൽ ജനുവരി നാലിന് രാവിലെ പതിനൊന്നിന് എത്തിച്ചേരേണ്ടതാണ്. താല്പര്യമുള്ളവർ ഇത് ശ്രദ്ധിക്കുക. അടൂരിലുള്ള പ്രശസ്ത ബ്യൂട്ടി സലൂണിലേക്ക് ലേഡീസ് ആൻഡ് ജെൻസ് ഹെയർ സ്റ്റൈലിസ്റ്റിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപ മുതൽ, കൂടാതെ ഭക്ഷണവും താമസവും സൗജന്യമാണ്. വിളിക്കുക nine four nine five seven three three zero eight three, eight zero eight nine seven zero zero one five three. തൃശ്ശൂരിൽ ഗ്രാഫിക് ഡിസൈനേഴ്സായിട്ട് വിളിച്ചിട്ടുണ്ട്. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. ശമ്പളം ഇരുപത്തി അയ്യായിരം രൂപ. Office staff, telecallers, computer faculties, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കുക eight zero eight six double eight eight nine double nine, eight nine four three double two two five double five. Package drinking water വിൽപ്പന കേന്ദ്രത്തിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാനെ ആവശ്യമുണ്ട്. വിളിക്കുക seven zero two five seven zero double four double four. Palakkad office അസിസ്റ്റന്റിനെ ആവശ്യമുണ്ട്. യോഗ്യത പ്ലസ് ടു, ഡ്രൈവിംഗ് അറിയുന്നവർക്ക് മുൻഗണന. വിളിക്കുക nine seven four six one five seven six two four, nine one double eight four eight six five zero three.
കൊല്ലം ജില്ലയിൽ Assistant Accountant cum Billing, Food and Beverage Manager എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട number seven nine zero seven zero nine five four three eight. കൊല്ലം ജില്ലയിൽ തന്നെയുള്ള സ്ഥാപനത്തിലേക്ക് വനിതാ മാനേജർ, അതായത് കമ്പ്യൂട്ടർ അറിവ് വേണം, മാർക്കറ്റിംഗ് മാനേജർ, എക്സിക്യൂട്ടീവ് എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തി അയ്യായിരം രൂപ. വിളിക്കുക nine four four six zero nine six five four three. കോട്ടയത്തുള്ള വ്യാപാര സ്ഥാപനത്തിലേക്ക് ഗോഡൌൺ കീപ്പറെ ആവശ്യമുണ്ട്. ഡ്രൈവിംഗ് അറിയുന്നവർക്ക് മുൻഗണന. വിളിക്കേണ്ട number nine four four seven zero three zero two four seven. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെന്നൈ ആസ്ഥാനമായുള്ള സദേൺ റീജിയണിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നൂറ്റി പത്തൊൻപത് ഒഴിവുകളാണ് ഉള്ളത്. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക, തെലങ്കാന, പുതുച്ചേരി, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിലെ സ്ഥിര താമസക്കാരായിരിക്കണം. ജൂനിയർ അസിസ്റ്റന്റ് ഫയർ സർവീസ് വിമുക്ത ഭടന്മാർ ഒഴിവ് എഴുപത്തിമൂന്ന്. ശമ്പളം മുപ്പത്തൊന്നായിരം മുതൽ തൊണ്ണൂറ്റി രണ്ടായിരം രൂപ വരെ. യോഗ്യത പത്താം ക്ലാസ് ജെ എം മെക്കാനിക്കൽ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ അല്ലെങ്കിൽ ഫയർ വിഷയത്തിലുള്ള ത്രിവത്സര ഡിപ്ലോമ അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് ജെ എം. സാധുതയുള്ള ഹെവി വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരിക്കണം. അടുത്തത് ജൂനിയർ അസിസ്റ്റന്റ് ഓഫീസ് ഒഴിവ് രണ്ട്. ശമ്പളം മുപ്പത്തൊന്നായിരം മുതൽ തൊണ്ണൂറ്റിരണ്ടായിരം രൂപ വരെ. ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം. അടുത്തത് സീനിയർ അസിസ്റ്റന്റ് ഇലക്ട്രോണിക്സ് ഒഴിവ് ഇരുപത്തിയഞ്ച്. ശമ്പളം മുപ്പത്തി ആറായിരം മുതൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ വരെ. യോഗ്യത ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ടെലികമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ റേഡിയോ എഞ്ചിനീയറിംഗ് വിഷയത്തിലുള്ള ഡിപ്ലോമ, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. അടുത്തത് സീനിയർ അസിസ്റ്റന്റ് അക്കൗണ്ട്സ് ഒഴിവ് പത്തൊൻപത്. ശമ്പളം മുപ്പത്തി ആറായിരം മുതൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ വരെ. യോഗ്യത ബി കോം, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. എല്ലാ തസ്തികകളിലേക്കും പതിനെട്ട് മുതൽ മുപ്പതാണ് പ്രായപരിധി. ഡിസംബർ ഇരുപത്തി മൂന്ന് അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കുക. രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള കമ്പ്യൂട്ടർ അടിസ്ഥാനമായുള്ള എഴുത്തു പരീക്ഷ, കായികക്ഷമത പരീക്ഷ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ്. കേരളത്തിൽ കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് പരീക്ഷാ കേന്ദ്രങ്ങൾ. അപേക്ഷ ഫീസ് ആയിരം രൂപ. ഭിന്നശേഷി, എസ് സി, എസ് ടി, വനിതാ വിഭാഗക്കാർക്ക് ഫീസ് ഇല്ല. വിശദ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് W W W dot A A I A E R O എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഓൺലൈനായിട്ട് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി ഇരുപത്തി ആറാണ്. അടുത്തത് പാലക്കാട് കാലി വസന്ത നിർമ്മാർജ്ജന പദ്ധതി കാര്യാലയത്തിലെ N P R E Maxi ELISA ലബോറട്ടറിയിൽ ലാബ് ടെക്നീഷ്യന്റെ ഒഴിവുണ്ട്. യോഗ്യത B S C M L T, veterinary ലബോറട്ടറിയിൽ എലിസ പരിശോധനയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. ശമ്പളം ഇരുപതിനായിരം രൂപ. അഭിമുഖം ജനുവരി നാലിന് രാവിലെ പതിനൊന്നിന് കാലി വസന്ത നിർമ്മാർജ്ജന പദ്ധതി കാര്യാലയത്തിൽ വെച്ചാണ്. വിളിക്കുക zero four nine one two five two zero six two six ആണ്. നിരവധി വേക്കൻസികളുമായിട്ട് ഉടനെ കാണാം. ബൈ.